എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കിയ ഒരു ഇഞ്ചി കറിയുടെയും അത് അതുപോലെ തന്നെ ഒരു ചമ്മന്തിയുടെയും ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം ഇഞ്ചി കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു മുക്കാൽ കപ്പോളം തൈര് എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി അത് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഇതേപോലെ ഒരു വിസ്കോ അല്ലെങ്കിൽ ഒരു സ്പൂണോ ഉപയോഗിച്ച് നന്നായിട്ട് തൈരിനെ ഒന്ന് ഉടച്ചെടുക്കാം. ഈ കറി തയ്യാറാക്കുന്നതിന് അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെ വേണം. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഉടച്ചെടുത്തതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇതാ ഇത്രയുമുള്ള ഒരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അത് തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇതാ ഇതേപോലെ നമ്മൾ ചെറിയ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് എണ്ണയിലിട്ട് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം എത്രത്തോളം കനം കുറച്ച് അരിഞ്ഞെടുക്കാമോ അതേപോലെ ഒന്ന് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ഇതാ എടുത്ത് വെച്ചിരുന്ന ഇഞ്ചിയെല്ലാം ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം ഉണ്ടെന്ന് ഞാനൊന്ന് അളന്നെടുക്കാം. അപ്പോൾ ഇതാ കാൽ കപ്പ് അളവിലുള്ള കപ്പിൽ നന്നായിട്ട് നിറച്ചെടുത്തിട്ട് അപ്പോൾ അത്രയും ഇഞ്ചിയാണുള്ളത്. ഇത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇനി ഒന്ന് വറുത്ത് കോരിയെടുക്കണം. മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാനായതുകൊണ്ട് തന്നെ ഈ ഇഞ്ചി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അതുവരെ ഇതേപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ഇഞ്ചി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ആ എണ്ണ അതേപോലെ തന്നെ ചട്ടിയിൽ നിന്നിട്ട് നമുക്ക് ആവശ്യമുണ്ട്. ഇതേപോലെ കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിനെ നന്നായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇഞ്ചി വറുത്തെടുത്ത ബാലൻസുള്ള ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ കറി തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പം ആ എണ്ണ അതേപോലെ തന്നെ ചട്ടിയിലിരുന്നോട്ടെ. ഇനി ഇതാ ഇത് നല്ലപോലെ ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇഞ്ചി നന്നായിട്ട് തണുത്തിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം.
ഇനി ഇഞ്ചി വറുത്ത എണ്ണയിലേക്ക് ഒരു നുള്ളു കടുകും ഒരു നുള്ളു ഉലുവയും രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. ചേർത്ത് കൊടുത്ത ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞ് കളർ മാറി വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. പിന്നെ ഇതാ ഉള്ളി മൂക്കുന്ന കൂട്ടത്തിൽ തന്നെ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കണം. അതും നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്ത ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കായപ്പൊടിയാണ്. ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്ത് ഉടച്ച് വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം. തൈരും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു രീതിയിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടില്ലേ ഇഞ്ചി, ആ ഇഞ്ചിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയെല്ലാം ഇതേപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടിച്ചെടുത്ത ഇഞ്ചി കറിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കരയാണ്. ഒരു ടീസ്പൂൺ ചിരകിയ ശർക്കരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പുളിയും എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയാണ് ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉപ്പ് നോക്കാം. അപ്പോൾ ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്നാൽ സൂപ്പർ ടേസ്റ്റിലുള്ള ഇഞ്ചി തൈര് കറി റെഡിയായി കഴിഞ്ഞു. എപ്പോഴും തയ്യാറാക്കുന്ന ഇഞ്ചിക്കറിയിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഒരു കറി ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇങ്ങനെ തയ്യാറാക്കി നോക്കൂ. തയ്യാറാക്കിയ കറി ഇതാ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എപ്പോഴും ഒരേ രീതിയിലുള്ള ഇഞ്ചിക്കറി കഴിച്ച് മടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു കറിയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തത് ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് ഒരുപാട് നാൾ കേടുകൂടാതെ ഇങ്ങനെ സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റുന്നൊരു ചമ്മന്തിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് ഉണക്ക ചെമ്മീൻ കൊണ്ട് തയ്യാറാക്കുന്ന ഒരു ചമ്മന്തിയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അത്രയും ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പാനിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് വറുത്ത് മൂപ്പിച്ചെടുക്കണം. കഴുകി എടുക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് സമയം നമുക്ക് പാനിലിട്ടൊന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും. എന്നാലേ നന്നായിട്ട് വെള്ളമൊക്കെ മാറി മൂത്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു സമയം വരെയും ഇത് വറുത്ത് വറുത്തെടുക്കണം. ഇനി നന്നായിട്ട് മൂത്തതായി ഇതേപോലെ വരുന്ന സമയത്ത് അതിനെ മാറ്റി പ്ലേറ്റിലേക്ക് ആക്കി കൊടുക്കാം. ഇനി ഇതേപോലെ തന്നെ കുറച്ച് വറ്റൽ മുളകും കൂടി അതിലേക്കിട്ട് വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് എരിവിന് ആവശ്യമുള്ള എത്ര മുളകാണെന്ന് വെച്ചാൽ അത്രയും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളകും ഈ പറഞ്ഞതുപോലെ തന്നെ നന്നായിട്ട് മൂത്ത് കിട്ടണം. മുളക് ഇതാ ഇതേപോലെ നന്നായിട്ട് മൂത്ത് കളർ മാറി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്ക ചെമ്മീൻ്റെ കൂടെ തന്നെ മുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ വറുത്ത് വെച്ചിരുന്നത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ ഇതേപോലെ നമുക്ക് ആദ്യം ചെമ്മീനിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷം ഇതേപോലെ നമുക്കൊരു എയർ ടൈറ്റായിട്ടുള്ള പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. ചെമ്മീൻ നന്നായിട്ട് മൂത്തിരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. ഇനി അതേ ജാറിൽ തന്നെ വറുത്ത് വെച്ചിരിക്കുന്ന മുളക് ഇട്ട് കൊടുത്ത് അതും കൂടി പൊടിച്ചെടുക്കാം. അപ്പം മുളക് പൊടിച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതാ മുളകും പൊടിച്ചിട്ടുണ്ട്. ഇനി അതും കൂടി പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് എയർ ടൈറ്റായ പാത്രത്തിൽ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ കുറച്ചധികം നാൾ കേടുകൂടാതെ ഇരിക്കും. പിന്നീട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്ത് ഇതേപോലെ പാത്രത്തിലാക്കി ആക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അത് നനയാൻ വേണ്ടിയുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതല്ല വെളിച്ചെണ്ണ വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ട് ആ പുളി വെള്ളം പിഴിഞ്ഞതിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്താലും ചോറുണ്ണാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ രണ്ട് രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാം.
അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. തീർച്ചയായിട്ടും ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കറിയൊന്നും ഇല്ലാത്ത സമയത്ത് ചോറുണ്ണാൻ ഇത് തന്നെ ധാരാളം മതിയാകും. അടുത്തത് തയ്യാറാക്കാൻ പോകുന്നത് പാവയ്ക്ക അച്ചാറാണ്. ഒട്ടും കയ്പില്ലാത്ത പാവയ്ക്ക അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഇതാ ഇതേപോലെ മൂന്ന് പാവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല കയ്പുള്ള പാവയ്ക്കായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നന്നായിട്ട് കനം കുറച്ച് ഈ ഒരു നീളത്തിൽ ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഇത് നല്ല കയ്പുള്ള പാവയ്ക്ക ആയതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിലൊരു ഒരാഴ്ചയോളം ഇരുന്നതാണ്. അപ്പോൾ അതാണ് ഈ ഒരു കളറിൽ ഇരിക്കുന്നത്. ഈ ഒരു രീതിയിൽ പാവയ്ക്കെല്ലാം നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കയ്പ് നമുക്കൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു കാൽ കപ്പോളം വിനാഗിരിയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതാ ഇതേപോലെ നന്നായിട്ട് കൈ കൊണ്ടൊന്നിനെ ഒന്ന് തിരുമ്മിയെടുക്കണം. നന്നായിട്ട് ഇതേപോലെ കൈ കൊണ്ട് തിരുമ്മിയതിന് ശേഷം ഇതേപോലെ നല്ലതുപോലെ ഒന്ന് തട്ടി ഒതുക്കി പാത്രം കൊണ്ടൊന്ന് മൂടി വയ്ക്കാം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം അങ്ങനെ വെച്ചതിന് ശേഷം ഇതേപോലെ കൈ കൊണ്ട് നന്നായിട്ട് ഇതിൻ്റെ ജ്യൂസിനെ ഒന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ ചേർത്ത് കൊടുത്ത വിനാഗിരിയുടെ പുളിപ്പും ഉപ്പും എല്ലാം പാവയ്ക്കിലേക്ക് പിടിച്ച് അത്യാവശ്യം കയ്പൊക്കെ മാറിയിട്ടുണ്ടാവും. പിന്നീട് ഇങ്ങനെ ഇതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞ് കളയുന്നത് കൊണ്ട് തന്നെ കയ്പെല്ലാം നന്നായി മാറിക്കിട്ടും. ഇപ്പോൾ അതിലുള്ള ജ്യൂസെല്ലാം പിഴിഞ്ഞിട്ട് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അച്ചാർ തയ്യാറാക്കുന്ന അതേ പാത്രത്തിൽ തന്നെ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് പാവയ്ക്ക നല്ലതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. പച്ച പാവയ്ക്ക ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുക്കും നമുക്കിതിനെ ഒന്ന് വറുത്ത് കോരിയെടുക്കാൻ. അപ്പോൾ ഇതാ ഈ ഒരു കളറാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി അതേ പാനിൽ തന്നെ കുറച്ച് നല്ലെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായിരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് അച്ചാറിനാവശ്യമായ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇതിനെയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് അച്ചാറിന് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നീട് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി പാവയ്ക്ക വറുത്ത് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പാവയ്ക്കയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഈ സമയത്ത് ഉപ്പോ പുളിയോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ശർക്കര ചീകിയതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുന്ന ശർക്കര നന്നായി ഒന്ന് മെൽറ്റായി വരുമ്പോഴേക്കും അച്ചാർ കുറച്ചുകൂടി ഒന്ന് ലൂസായി കിട്ടും.
അപ്പോൾ പാവയ്ക്കുള്ളപ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. ഒട്ടും കയ്പില്ലാതെ തന്നെ നമുക്ക് അച്ചാർ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ മൂന്ന് റെസിപ്പിയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.